ഗൈസ്, അപ്പോൾ നമ്മളിത് ഉറക്കത്തിൽ നിന്നൊക്കെ എണിച്ച് പള്ളി പോയി ഫ്രഷ് ആവാൻ വേണ്ടി പോകണ്ട. നമ്മളിവിടെ ബാത്റൂം ഉണ്ട്, പക്ഷെ അത് നമ്മുടെ യൂറോപ്യൻ ക്ലോസറ്റ് ആട്ടാ. രാവിലെ തന്നെ നല്ല തണുപ്പിട്ടാ. മൂന്നാർ ടൗണ്. നമ്മൾ സുബൈക്ക് എണിച്ച് സംസ്കരിച്ച് കിടന്നുറങ്ങി. ഇപ്പം സമയം 7:30 ഉണ്ട്. ആ പുള്ളി 8 മണിക്ക് ചക്കോട്ടയാണെന്ന് പറയാം. ചക്കോട്ടയാണെന്നല്ല, ഇറങ്ങി പോകാനാ പറഞ്ഞത്. അപ്പോൾ നമുക്കത് പള്ളി കയറി പോയിട്ട് പോരാട്ടോ. ഗൈസ്, ദേ അവിടെ എന്തോ ഒരു പരിപാടി എടുക്കണ്ട കേട്ടോ, കാട്ടിത്തരാം. ഇതേ കണ്ട ഗൈസ്, അവിടെ എന്തോ ഒരു പരിപാടി എടുക്കണ്ട്. നമുക്ക് ദൂരത്ത് നോക്കി എന്താണെന്ന് മനസ്സിലാവുള്ള കേട്ടോ. എന്തായാലും വരട്ടെ, അവർ നമ്മളെ പരിപാടി നോക്കണ്ട, അവരുടെ പരിപാടി അവർ നോക്കിക്കോട്ടെ, നമ്മൾ നമ്മളെ പരിപാടി നോക്കാം. ഗൈസ്, നമുക്ക് അവിടെ പോയിട്ട് ഒരു ചായ കുടിക്കണം കേട്ടോ. തണുത്ത് ഉറച്ച് ഗൈസ്, കാല് കൈയൊക്കെ തണുത്ത് വിറം കളിച്ചത് കോട ഇറങ്ങിയാനുണ്ടോ ഗൈസ്. അപ്പോൾ അതേ നമ്മൾ സമയം 8 മണി. അപ്പോൾ നമ്മുടെ അടുത്ത് ഇറങ്ങാൻ പറഞ്ഞ സമയം കേട്ടോ. നമ്മളിത് ബെഡൊക്കെ അടിപൊളിയായിട്ട് മടക്കി വെച്ചിട്ട് കേട്ടോ. നമ്മളൊരു ബെഡിലായിട്ട് കിടന്നത്, പക്ഷെ നമ്മൾ ഇപ്പുറത്ത് ചില അലങ്കോലായിട്ട് കിടക്കണ്ടേ, അതൊക്കെ നമ്മൾ അടക്കി പറക്കി വെച്ചു. ഇതേ ഇവിടെ നിന്ന് നോക്കിയാൽ രാവിലെ മഞ്ഞൊക്കെ ആട്ടാ, ജന്മ മഞ്ഞാണ്, കാണാൻ പറ്റൂല. അപ്പോൾ ഇതേ നമ്മൾ ബെഡൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ അവിടെ നിന്ന് പുറപ്പെടണം കേട്ടാ ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തൊന്ന് സെറ്റാക്കണം കേട്ടോ. കാരണം നല്ല തണുപ്പൊക്കെ അല്ലേ രാത്രി, പെട്രോളൊക്കെ ഒന്ന് ഇതുവരെ നിൽക്കണം. നമുക്ക് അവന് ലോങ് റൈഡുള്ള കേട്ടോ. വണ്ടി ഇരിക്കുന്നു. വണ്ടി സ്റ്റാർട്ടാവണം ഗൈസ്. അപ്പോൾ നമ്മൾ അയക്കാടുത്ത് സലാമൊക്കെ പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് ഗൈസ് നമ്മൾ പോവാട്ടോ. അയക്കാട് നമ്പർ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. സമയം പോയാലോ? വാ, നമുക്ക് ഇപ്പോൾ നേരെ നമുക്ക് ഇവിടെ ഒരു കാലിച്ചായ കുടിക്കണം. നമ്മൾ രാവിലെ ഒന്നും കുടിച്ചില്ല, ഇപ്പോൾ ഒരു കാലിച്ചായ കുടിക്കണം. കാരണം ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് മാറാൻ വേണ്ടി ഒരു കാലിച്ചായ കുടിച്ചിട്ട് യാത്ര തുടങ്ങാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിത് ഇന്നലെ ചായ കുടിക്കാൻ കയറിയ കടയിൽ ചായ കുടിക്കാം കേട്ടോ. സമയം ഹെൽമെറ്റ് പിടിച്ചേ, ഹെൽമെറ്റ് ലോക്ക് ചെയ്ത്. അടിപൊളി ചായ.
ചായ ഗൈസ്, അപ്പോൾ നമ്മൾ ചായ മേടിച്ചിട്ടുണ്ട്. ചായ പിന്നെ ഒരു ബെണ്ണും മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ബെണ്ണ് മേടിച്ച് രണ്ടുപേരും കഴിച്ചിട്ടോ. പിന്നെ നമ്മൾ ബാക്കിയുള്ളത് പാക്ക് ചെയ്ത് പിന്നെ ചായ കുടിച്ച്. അപ്പോൾ നമ്മളിനി പോകണമെന്ന് പറഞ്ഞാൽ നമ്മുടെ Mattupetty dam, top station, Vattavada പോട്ടെ ഗൈസ്. ഗൈസ്, നമ്മൾ വണ്ടിക്ക് ഒരു 100 കൊണ്ട് പെട്രോൾ അടിച്ച സേഫ്റ്റി കേട്ടോ. കാരണം ഇനി ഇറങ്ങി തള്ളാൻ പറ്റില്ല. അതാണ് നമ്മൾ 100 പെട്രോൾ അടിച്ചേട്ടാ. ഇപ്പം നമ്മൾ ടോട്ടല് പെട്രോൾ ആവശ്യം മൊത്തത്തിൽ ഇപ്പം ഒരു 500 രൂപ പെട്രോൾ അടിച്ചിട്ടുണ്ടാവും വണ്ടിക്ക് കേട്ടോ. വണ്ടിക്കാണ് ഉദ്ദേശിച്ചത്ര മൈലേജ് കിട്ടില്ല കേട്ടാ. വണ്ടി പണി ചതിച്ച്. അപ്പോൾ നമുക്ക് ടോപ്പ് സ്റ്റേഷൻ പോകാം. ടോപ്പ് സ്റ്റേഷന് ഇവിടുന്ന് 36 കിലോമീറ്റർ, മാട്ടുപ്പെട്ടിക്ക് എത്രയാ 11 കിലോമീറ്റർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോകാം കേട്ടോ. നല്ല തണുപ്പാട്ടാ. ഓ, കൈയൊക്കെ വിറക്കണ്, നല്ല തണുപ്പ്. നമ്മളിപ്പോ ടോപ്പ് സ്റ്റേഷൻ പോയിക്കൊണ്ടിരിക്കാട്ടാ. മാട്ടുപ്പെട്ടി പോണൊക്കെ കാരണം ഓ തണുത്തിട്ട് മുഖമൊക്കെ വിറക്കാണ്. നമ്മള് കുട്ടീന്റെ തൊപ്പിയിട്ടുണ്ട്, പിന്നെ ഈ ടോർച്ചും ഹെൽമെറ്റും ഉണ്ട്. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് നമ്മ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. വണ്ടി അവിടെ വെച്ചിട്ട് നമ്മളിത് ഡാമിലേക്ക് നടന്നുകൊണ്ടിരിക്കാട്ടാ. എന്റെ പുര ബസ്. ഓ, നല്ല ഹൈറ്റിന്ന് ആട്ടെ വെള്ളം പോണത്. മാട്ടുപ്പെട്ടി ഡാം ഉണ്ടില്ലേ, ബാക്കിലത് റിസർവോയർ ഷട്ടർ വന്നിട്ടേക്കാട്ടപ്പാ. ഇതും മുല്ലപ്പെരിയാർ ഡാമും ഗ്രാവിറ്റി ഡാമായിട്ട് അറിയപ്പെടുന്ന. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അത് പിടിച്ചു നിർത്തണ ഇതനുസരിച്ചുണ്ട്. വെള്ളം പോണൊക്കെ താഴെ കൊരങ്ങന്മാരും നിസാമേ. കൊരങ്ങന്മാരെ കടിക്കാൻ വേണ്ടി എടുക്കണ്ട എടുക്കണ്ടേ. ഗൈസ്, ഇത് വെള്ളം ഒഴുകി പോണ നോക്കി. ഊ പേടിപ്പെടുത്തണ ഇതിലാ വെള്ളം പോണത്. ഇവിടെ ജലനിരപ്പിലാണ്, നമ്മുടെ സമുദ്രനിരപ്പിലാണ് ഇവിടെ വെള്ളം കണ്ട guys, സമുദ്രനിരപ്പിലാണ് വെള്ളം. അത്യാവശ്യം ഉണ്ട്. ദേ ഇവിടെയാണ് നമ്മുടെ താഴെ. ഇതാണ് നമ്മൾ പറയണ ഗ്രാവിറ്റി ഡാം. ഗ്രാവിറ്റി പറഞ്ഞ കാരണം എന്ന് മനസ്സിലായില്ലേ? ഒരു അപ്പുറം ഇവിടെ നമ്മുടെ താഴെയും അവിടെ ഹൈറ്റിലാണ് നിൽക്കണത്. ഇതിന്റെ എന്തോരം ഇരട്ടിയിട്ട് നമുക്ക് ഊഹിക്കാലോ. മുല്ലപ്പെരിയാർ ഡാം, മുല്ലപ്പെരിയാർ ഡാമൊക്കെ പൊട്ടിയാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കിയാൽ മതി. ഈ ക്വാണ്ടിറ്റിയിലുള്ള വെള്ളങ്ങളൊക്കെ ഇതിന്റെ അപ്പുറമായിരിക്കും വെള്ളമൊക്കെ. ഗൈസ്, ഇവിടെ നിൽക്കാൻ നമുക്ക് പേടിയാവണ്ട കേട്ടോ ഗൈസ്. ആ പുള്ളി അവിടെയുള്ള കൊരങ്ങനെ ഓടിക്കണ്ടല്ലേ. സാമേ, എന്താണ് അഭിപ്രായം?
എന്താ അഭിപ്രായം?
ഗൈസ്, അപ്പൊ ദേ നമ്മളിതിന്റെ മേളിൽ കയറി കാണിച്ചു. ഇതൊരു മാട്ടുപ്പെട്ടി ഡാം, മാട്ടുപ്പെട്ടി റിസർവോയർ ആയിട്ടത്. അപ്പൊ നമുക്കിത് ഇവിടുന്ന് പോവാട്ടെ. സമയം എത്രയായി? ഇപ്പൊ സമയം കൃത്യം 9 മണിയാണ് കേട്ടോ. അപ്പൊ നമുക്കിത് ഇവിടുന്ന് പോവാ. നമുക്കിനി അടുത്ത സ്ഥലം ഏതാ? ടോപ്പ് സ്റ്റേഷൻ അല്ലേ? അല്ല, എക്കോ പോയിന്റ് ഉണ്ട്. എക്കോ പോയിന്റ്, ടോപ്പ് സ്റ്റേഷൻ. അപ്പൊ നമുക്ക് പോവാട്ടോ. നമ്മൾ ടോപ്പ് സ്റ്റേഷൻ എത്തിട്ടാ. ഒരു മനുഷ്യനും ഒരു മാഞ്ചാതി ഇല്ല ഇവിടെ. ആകെ നമ്മൾ മാത്രം വന്നിട്ടുള്ളൂ. കടയൊക്കെ അവധിയാട്ടാ. ഞായറാഴ്ച ആയിട്ട് എന്താണെന്ന് അറിയില്ല കേട്ടോ. ഒരു മനുഷ്യ ഒരു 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 വഴിക്ക് നമ്മൾ വന്നെടുത്ത് ഒരു ആളെ കണ്ടല്ലോ കേട്ടോ ഇതുവരെ. എന്താണെന്നൊന്നും അറിയില്ല നമുക്ക്. ഇപ്പം ആകെ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. നിസാമ എന്ത് ചോദിക്കാൻ പോയിട്ടുണ്ട്, ചോദിച്ചിട്ട് പറ്റേ. വരണ റൂട്ട് ഒരു രക്ഷയില്ല guys, അടിപൊളിയാട്ടോ. പിന്നെ ഈ ദേവികുളം പഞ്ചായത്ത് കഴിയുമ്പോൾ റോഡ് വളരെ മോശമാട്ടാ. നിസാമ ചോദിച്ചിട്ട് പറ്റാ. ഒന്നോ രണ്ടോ കടകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ കേട്ടോ. അടമനെ പ്ലാസ്റ്റിക് ആളെ നന്ദിയുള്ളവനാട്ടാ. നമ്മളിപ്പോൾ കണ്ടില്ലേ, ആള് നന്ദിയുള്ളവനാട്ടാ. അവള് നമ്മളിപ്പോൾ അടുത്ത് നമ്മുടെ അടുത്ത് പറഞ്ഞ് ടിക്കറ്റ് എടുക്കാണ്ട് കയറിക്കോളാൻ പറഞ്ഞു. നമ്മളവിടെ ചുറ്റിപ്പറ്റി കുറച്ച് നിന്നു. അപ്പോൾ അളിയൻ പറഞ്ഞു ടിക്കറ്റ് എടുക്കാണ്ട് കയറിക്കോളാൻ പറഞ്ഞു കേട്ടോ. മാഷാ എന്താ വിഷ്വൽ നോക്കി, ഒന്നും പറയാനില്ല ഗൈസ്. അപ്പോൾ ദേ നമ്മൾ ഇവിടെ താഴേക്ക് ഇറങ്ങണമെങ്കിൽ ഇതിവിടെ കണ്ട, ഇവിടെ താഴേക്ക് ഇറങ്ങണമെങ്കിൽ നമുക്ക് 50 രൂപ വെച്ച് ഒരാൾക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളപ്പോൾ താഴേക്ക് പോകണില്ല, നമ്മളിവിടെ താഴേക്ക് പോയാൽ ഇത് തന്നെ കാണാനുള്ളൂ, വേറൊന്നും കാണാനില്ല. അപ്പോൾ അതെ, അപ്പോൾ നമുക്കിനി നമ്മുടെ അടുത്ത സ്പോട്ടിലേക്ക് പോകാം കേട്ടോ. ഇത് ചെക്ക് പോസ്റ്റ് എത്തി, ചെക്ക് പോസ്റ്റ് എത്തി. ഇവിടെ കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചു. കണ്ണിലെന്തോ പോയിട്ട് ഗൈസ്, കണ്ണ് ശരിക്കും വേണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് പറയാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റ് ഇടുന്നത് കേരളത്തിലേക്ക് കടന്നുണ്ടോ. ഇപ്പൊ നമ്മൾ വന്ന വഴി എന്ന് പറഞ്ഞാൽ തമിഴ്നാടാട്ടോ. ഇതിപ്പോ നമ്മൾ കേരളത്തിലേക്ക് കടന്നു. ഇത് നാഷണൽ പാർക്കാട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ഇവിടെ 7 കിലോമീറ്റർ അല്ല 5 കിലോമീറ്റർ ഫോറസ്റ്റ് ആണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇടയിൽ നിർത്തരുതെന്ന് പറഞ്ഞ് കാട്ടുപോത്ത് അങ്ങനത്തെ വന്യജീവികൾ ആകെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ അടുത്ത് എവിടെ നിർത്തതെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോ നമുക്കാണ് പോട്ടെ ഗൈസ്.
ഇതേ വട്ടവട എത്തി. വട്ടവട ഗ്രാമത്തിലായിട്ട് നമ്മളിപ്പോൾ ഉള്ളത്. ഗ്രാമഭംഗിയിലാണ്. നമ്മള് സ്ട്രോബെറി തോട്ടം ഫ്രീ വിസിറ്റ് എന്ന് പറയാണ്ട് പോയി നോക്കണം കേട്ടാ. വണ്ടി ഇവിടെ കയറി കാണാൻ പറ്റും നോക്കി. സ്ട്രോബെറി ഒന്നും ഇല്ല. പിന്നെ ഗൈസ്, ഈ സ്ട്രോബെറി തോട്ടത്തിൽ ആളില്ലാന്നാട്ടാ പറഞ്ഞേ. അപ്പൊ നമുക്ക് വേറെ സ്ട്രോബെറി തോട്ടം നോക്കാം. ഫ്രീ വിസിറ്റ് ഉള്ളത് മാത്രം കേട്ടാ. ബാക്കിയുള്ള തന്നെ കയറാൻ എത്ര 100-200 രൂപ കൊടുക്കേണ്ടി വരും. നോക്കാം നമുക്ക്. ഗൈസ്, വട്ടവട മൊത്തം സ്ട്രോബെറി തോട്ടം എന്ന് പറഞ്ഞിട്ട് ഒരു സ്ട്രോബെറി തോട്ടം പോലും കണ്ടില്ല. ടാഗോറം കണ്ട് അതിലൊരു സ്ട്രോബെറി പോലും ഇല്ല. അതില് റോഡ് വളരെ മോശം ഗൈസ്. നടുവൊക്കെ വെട്ടി പൊളിഞ്ഞ്. എന്റെ പൊന്ന്, എന്നാ റോഡ് മാതിരി പണിതിട്ടാണ്. സമ റോഡിനെ കുറിച്ച് എന്താ പറയാനുള്ള?
എന്ത് പറയാനാ?
നീ എന്ത് വെച്ചാലും എന്ത് പറയാനാ പറയണെന്ന് പറയാനില്ല എനിക്ക്.
ഒന്നും പറയാനില്ല.
ഇത്ര നല്ല റോഡ് ഉണ്ടെന്ന് പറയാനുള്ള.
എൻജോയ് എൻജോയ്.
പയ്യെ പയ്യെ പോ. ഗൈസ്, വളരെ മോശം റോഡ്. വളരെ എന്ന് പറഞ്ഞാ ഒന്നും പറയാനില്ല ഗൈസ്. എന്റെ പൊന്നടാ, വളരെ മോശം എന്ന് പറഞ്ഞാ ഇത്രയും മോശം റോഡിനെ ഇതുവരെ കണ്ടില്ല കേട്ടാ. എന്റെ പറയാ, ഇത്ര നല്ല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ റോഡ് ഇങ്ങനെയാന്ന് പറഞ്ഞാ എങ്ങനെ ശരിയാണ് ഗൈസ്. നമ്മളപ്പോ സ്ട്രോബെറി ഫാം തപ്പി പോട്ടെ നമുക്ക്. ഏതോ ഒരു വെള്ളച്ചാട്ടം. എന്റെ പൊന്നു ഗൈസ്, റോഡ് വെക്ക്. ഏതൊരു വെള്ളച്ചാട്ടത്തിൽ ഏതോ പേര്, ഏതോ വെള്ളം ഉണ്ടോന്ന് പോലും അറിയില്ലാത്തൊരു വെള്ളച്ചാട്ടത്തിലേക്ക് പോണാട്ടാ റോഡ്. വട്ടവടയിൽ നിന്ന് 5 കിലോമീറ്റർ. ഇനി ജന്മത്ത് വട്ടവട വരല കേട്ടാ. നടുവും പോയി, എല്ലാം പോയി, ഒന്നും കാണാനും പറ്റിയില്ല. താഴെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു. നമ്മളിപ്പോ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ട് പോവാട്ടെ. സമയ വഴിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എന്താ പൊന്നെ, എന്റെ നടുവുണ്ടല്ലോ.
ജന്മത്തിന് വട്ടവട ഫ്രീ ആയിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞ മതിയായി. ഒന്നും കഴിച്ചിട്ടില്ല, എന്തൊരു കഴിക്കണം. അതാണ് നമ്മുടെ അടുത്ത പ്ലാൻ. നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് പോട്ടോ. നമ്മളിവിടെ പാർക്ക് ചെയ്യണതിന് 10 രൂപ പാർക്കിംഗ് ഫീ ഉണ്ട്. ചീവീടിന്റെ നല്ല ശബ്ദമുണ്ട് കേട്ടോ. വെള്ളച്ചാട്ടം അടിപൊളി, ഒന്നും പറയാനില്ല. ചീവീടിന്റെ ശബ്ദം. ആ തോടിന്റെ അപ്പുറം ഗുഹയുണ്ടെന്ന് പറഞ്ഞാ പോയി നോക്കാട്ടോ. ഗൈസ്, അപ്പൊ നമ്മള് പാറ കിടന്നത് കേവ് ഇടുന്ന സ്ഥലത്തേക്ക് പോട്ടോ. സമേ ഈ വഴിയാന്ന് തോന്നുന്നു. അവിടെ വേറെ വഴിയുണ്ടോ? ഉണ്ടോ? വാ, വഴി പോയേക്കാം. അല്ല, ഈ വഴിയാന്ന് തോന്നുന്നു കേവ്. ഗൈസ്, കേവിലേക്കുള്ള വഴിയാട്ടോ. ആ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നിന്ന് വഴിച്ചാലുണ്ട് കേട്ടോ നമുക്കിവിടേക്ക്.
പോയി നോക്കാം. ഗൈസ്, കേവിന്റെ എൻട്രൻസാ തോന്നുന്നു. പോയി നോക്കാം. ഇവിടെ ചീവീടുകളുടെ ശല്യം, ഹലാക്കുകള് ചെവി കണ്ടിരിക്കണ്, കേട്ടിട്ട് മടുത്തി. ഗൈസ്, ദാഹിക്കണ കേട്ടാ. വെള്ളം കിട്ടാനേ കുടിക്കായിരുന്നു. ഇതാടാ സമേ ഗുഹ. ആ മഞ്ഞിൽ അല്ല മഞ്ഞിൽ എന്താ മഞ്ഞുമ്മൽ ബോയ്സ്, പേര് മറന്നു. എന്റെ പൊന്നെ നോക്കിയടാ, അടാറ് സാധനം. ഫ്ലാഷ് ലൈറ്റ് ഉള്ളു മൊത്തം റിവ്യൂ ചെയ്യാം. ഗൈസ്, ഇത്ര ഉള്ളൂ കേട്ടോ ഇവിടേക്ക്. പാമ്പുണ്ടാവട്ടെ. ദേ ഓ ഗുഹ എന്ന് പറഞ്ഞാ ഇത് നീരുറവ.
ഇടിഞ്ഞു പൊളിച്ച് വീഴുവാ.
എടാ നീരുറവ വെള്ളം കുടിച്ചാലോ?
എന്ത്
നീരുറവ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള, അല്ല അല്ല നല്ല ശുദ്ധമായ വെള്ളം.
ചെളി വെള്ളം ഉണ്ടത്.
പക്ഷേ ഈ സിറ്റിട്ടായിട്ടുള്ളൂ, അത് വായിലേക്ക് ഒഴിക്കാന്ന് പറഞ്ഞാൽ അസാധ്യമാണ്.
2 മണിക്കൂർ വെയിറ്റ് ചെയ്തായി. വിശപ്പ് മാറാനുള്ള അപ്പൊ ദാഹം മാറാൻ.
ദേ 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 പാറ വീണ് ഇതൊക്കെ ഇടിഞ്ഞുള്ള അവസ്ഥ ഓർത്തൊക്കെയാണ് സ്വാമി.
എന്ത് പാറ എന്ത് നീയും ചാവും ഞാനും ചാവും.
അതന്നെ എടാ ദാഹിക്കണ്ടേ സ്വാമി.
ഞാൻ അവിടെ കുറച്ച് അണ്ടവെള്ളമുണ്ട് കുടിച്ചു.
അണ്ട ഞാൻ അങ്ങനെ പറയുന്നേ. ഗൈസ്, നമുക്ക് കാര്യങ്ങളൊക്കെ ഇവിടുത്തെ. ഗൈസ്, നമ്മൾ കയറിയ ഗുഹ എന്ന് പറഞ്ഞാ കുഴപ്പമില്ല. 10 രൂപ പാർക്കിംഗ് ഫീ കൊടുത്ത് കാണാനുണ്ട് വേണേ ഞാൻ പറയാം. വട്ടവട പക്ഷേ മോശമാണ്. വട്ടവട വരരുത് ഞാൻ പറയാം. ഫ്രീ ആയിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാലും പോകരുത്. നമുക്ക് എന്നെ മേളിലേക്കൊന്ന് പോയാക്കാം, വെള്ളച്ചാട്ടം ഉണ്ടോ നോക്കാട്ടാ. എന്നെ മേളിലേക്കൊരു വഴിയാണുണ്ട്. അള്ളാ ഗൈസ്, ഇപ്പൊ നമ്മളൊരു വിസിലടി ഇട്ടത് എവിടെ നിന്നാന്നറിയില്ല കേട്ടാ. എടാ വെള്ളച്ചാട്ട സമയം. അപ്പൊ നമ്മളിത് വെള്ളച്ചാട്ടത്തിൽ നിന്ന് പുറപ്പെടാട്ടാ. നമുക്ക് വട്ടവട വന്നതൊരു നഷ്ടമായി പോയി. കാരണം നല്ലോണം പെട്രോള് കത്തിയിട്ടുണ്ട്. കാരണം അമ്മാതിരി റോഡാണ് ഗൈസ്, വളരെ മോശം. ഇനി ജന്മത്ത് വട്ടവട നമ്മൾ വരലാട്ടാ ഗൈസ്. എന്തോ അമ്മ നമ്മളെ മടുപ്പിച്ചാണ് വട്ടവട. ഒടുക്കത്തെ റോഡും വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഫ്രണ്ട് നോക്കൂട്ടാ റോഡ് നോക്ക് ഗൈസ്, വളരെ മോശം എന്ന് പറയാ. അതിനിടയ്ക്ക് വണ്ടിയും സമ്മതിക്കലാട്ടെ ഗൈസ്. എന്താണെന്നറിയില്ല. കൈ കൊടുക്ക്. ആ അടിച്ചോ സ്റ്റാർട്ടക്ക് ഗൈസ്. ഈ റോഡ് വണ്ടിയാണെങ്കിൽ ഇത് വലിക്കണമില്ല ഗൈസ്. നമ്മൾ പെട്ട് ഗൈസ്. ഇനി അല്ലാ, ഇനി ഇവിടുന്ന് ടോപ്പ് സ്റ്റേഷനിലേക്കാട്ടെ 10 കിലോമീറ്റർ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ഇനി ആ കാട് കിടക്കണതിന് സമയം പെട്രോൾ ഇല്ലാണ്ട് പെട്ട് ഗൈസ്, പെട്ട്. അപ്പോൾ ഗൈസ് എങ്ങനെയുള്ള നമുക്ക് നമ്മൾ നോക്കട്ടെ. എങ്ങനെയൊക്കെ നമ്മൾ വട്ടവട ടൗണിലെത്തട്ടെ കേട്ടോ. നമുക്കൊരു ചായ കുടിക്കണം. സ്ട്രോബെറി നമുക്കൊന്ന് ക്ലീൻ ആക്കാം. ശരി, മണ്ണ് മണ്ണ് ചോദിക്കുന്നു. ഫു, കുഴപ്പമില്ല, നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചേച്ചിയുടെ കടയും കാണാം. ആ ചേച്ചിയുടെ അടുത്ത് ജാമും മേടിക്കാം. ജാമിന് 130 പറഞ്ഞത്, നമുക്ക് 120 തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പോട്ടോ. ഗൈസ്, നമ്മൾ ഈ ജാം മേടിച്ചത് ഈ ചേച്ചിയുടെ അടുത്ത് കേട്ടോ.
ജാമുണ്ട്, വൈനുണ്ട്, വൈനുണ്ട്. അത് നമ്മൾ നല്ല കാണണം.
ഗൈസ്, ചേച്ചിയുടെ ഇടയിൽ മേടിച്ചാട്ടോ ജാമ്.
അത് ലേഡീസ് വെറും ഫ്രൂട്ട്സ് മാത്രം നല്ല കളിക്കണം. ഇത് നമ്മ ലേഡീസ് എല്ലാം കളിക്കും, ചേച്ചി എല്ലാം കളിക്കും. മെഡിസിൻ ഇതില്ല, വെറും പഴം മാത്രം.
കണ്ടു ഗൈസ്, ജാമ് 120 കേട്ടോ.
സ്ട്രോബെറി പഴം
120 കേട്ടോ നമ്മൾ മേടിച്ചാ. ഈ കടയിൽ വന്നാൽ നമുക്ക് ഈ ചായക്കറി കഴിഞ്ഞാൽ സ്ട്രോബെറി തോട്ടം കുറേ തോട്ടങ്ങളും കാണാം. ഇവിടെ നിന്ന് സാധനങ്ങളും മേടിക്കാം. സ്ട്രോബെറിയും കിട്ടും, സ്ട്രോബെറി ജാമ്, സ്ട്രോബെറി വൈന് എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ ഈ ചേച്ചി നമുക്ക് സ്ട്രോബെറി വൈൻ എടുത്തരാമെന്ന് പറഞ്ഞു കേട്ടോ.
കിട്ടും ചേച്ചി.
ചേച്ചി സ്ട്രോബെറി വൈൻ കേട്ടോ.
സ്ട്രോബെറി ഇപ്പൊ സീസൺ കുറവാ.
ആ ആ ഉവ്വ്.
സമയം എൻ്റെ പൈസ നമുക്കത് സ്ട്രോബെറി വൈൻ കുടിച്ചു നോക്കാം കേട്ടോ.
എങ്ങനെയുണ്ട്?
ഓ, കിട്ടുന്ന സാധനം കേട്ടോ.
മധുരവും.
പോസേ നിസാം കുടിക്കട്ടെ.
പോസ് ചെയ്തല്ല. ആ
കിട്ടില്ല സാധനം കേസ്, ഒന്നും പറയാനില്ല. വൈൻ എത്രയാ?
350 ഒരു ലിറ്റർ.
ഓഹ്, 300
വെള്ളത്തിന്റെ കുപ്പി ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് എടുത്തോളും. നല്ല സാധനം അവിടെ മേടിച്ച് പോയി കൊടു.
350.
കളിച്ചിട്ട് വരുമ്പോൾ പിന്നെ ഞായറാഴ്ച ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഗസ്റ്റ് വர ഗസ്റ്റ് കൂടെ വിളിച്ചിട്ട് തോട്ടത്തേക്ക് വിളിച്ചിട്ട് പോകും. തോട്ടം കാണാൻ, സ്ട്രോബെറി മേടിക്കാൻ.
ആ
ഇപ്പൊ ഈ വയനാട് പ്രോബ്ലം കൂടി ഇപ്പൊ തിരക്കില്ല.
ആ ആ.
ശരിയാ, ഓണ ടൈത്തിലെല്ലാം നല്ല തിരക്കുണ്ടാകും. കുറച്ച് ഈ പ്രോബ്ലം കുറയണം
ഓണത്തിന് പ്രാവശ്യം വരാ ചേച്ചിയുടെ ഇടയില്.
ഉം.
കൊഞ്ചം. അത് ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ടല്ലേ.
ഓണത്തിന് വരാ ചേച്ചിയുടെ ഇടയില്. ഒന്നുകൂടി ഓണത്തിന് ഒന്നുകൂടി വരാ ചേച്ചിയുടെ ഇടയില്.
ആ വന്നോ. ഇവിടെ എല്ലാ ആൾ വെജിറ്റബിൾസും ഉണ്ട്.
ഉവ്വ് ഉവ്വ്.
ഇവിടെ രണ്ട് വെള്ളച്ചേട്ടമുണ്ട്, രണ്ട് വ്യൂ പോയിന്റ് ഉണ്ട്.
അവിടേക്ക് പോയായിരുന്നു ഞങ്ങള്.
ഇതുണ്ടല്ലേ, ഇവിടെ ഒരു വെള്ളച്ചാട്ടം എന്താ നമ്മൾക്ക് ഓപ്പോസിറ്റിലെ എന്താ വന്നിട്ടുണ്ടല്ലേ.
ആ ആ
അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇവിടെ ഒരു സിലന്തിയാർ വില്ലേജിനുണ്ട്.
ആ.
വട്ടവടയിലിருந்து തിരിച്ച് മാറി പോകണം.
ഉം, ഉം.
നടന്നു പോனால் ഇതുമാതിരി ഹിൽസ് ഉണ്ട്. മല കയറി ഇറങ്ങിയ സമയത്തിൽ ഇതുമാതിരി വട്ടവട മാതിരി ഒരു 5-6 വില്ലേജ് ഉണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
മാറി പോണ സമയത്തിൽ കൊടൈക്കനാൽ മനസ്സിലായില്ലേ?
ആ, കൊടൈക്കനാല്. അപ്പൊ ഇവിടുന്ന് ആ ആ
മൂന്നാറ് മാതിരി ഇവിടെ കൊടൈക്കനാൽ എത്താൻ പറ്റും. ഇതുമാതിരി വളവുണ്ട്.
കൊടൈക്കനാൽ അടുത്താണോ ഇവിടെ?
ആ അടുത്ത് അതേ പറഞ്ഞില്ലേ, ഇത് മാതിരി ഹിൽസ് ഉണ്ട്.
ഇവിടുന്ന് അടുത്താ.
ഈ മല മാതിരി ഇങ്ങോട്ട് ഈ സൈഡിലുണ്ട്, റൈറ്റ് സൈഡ് ഇപ്പുറത്തുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ, ഈ സൈഡിലേക്ക്. ആ ആ ആ ആ
ഈ മല കയറി ഇറങ്ങണം, നടന്ന് കയറി പോയി ഒരു സൈഡ് കയറണം, ഒരു സൈഡ് കയറണം.
ആ ആ ഇറങ്ങണം. അങ്ങനെ ഇറങ്ങിയാൽ പെട്ടെന്ന് കൊടൈക്കനാലെത്തും.
ഇറങ്ങിയ സമയത്ത് വട്ടവട മാതിരി വില്ലേജ് ഉണ്ട്. ഒരു 5 വില്ലേജ് ഉണ്ട്.
ആ ആ ആ 5 വില്ലേജ്.
വട്ടവട, ക്ലാവറ, പോളൂർ, കവിഞ്ചി, പൂണ്ടി, മണ്ണവനൂർ ഇതുണ്ട്.
ആ ആ ആ കൊടൈക്കനാൽ.
അത് കഴിഞ്ഞ് കൊടൈക്കനാൽ, അത് കൊടൈക്കനാൽ കഴിഞ്ഞ് തമിഴ്നാട്.
ആ ആ
കൊടൈക്കനാൽ തൊട്ടിട്ട് അവിടെ വത്തലക്കുണ്ട്, ദിണ്ടുക്കൽ എന്ന് പറയില്ല, തേനി, പെരിയകുളം, അങ്ങനെയാ.
ആ ദിണ്ടിഗൽ. തേനി. ഉവ്വ്.
അവിടെ പോனால் തമിഴ്നാട്.
ഗൈസ്, നല്ല മഴയാട്ടാ. നല്ല മഴ എന്ന് പറഞ്ഞാൽ ശക്തമായ മഴയാണ്. നമ്മളിവിടെ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ നമുക്ക് സാമ പാൻറ് ഇടാനുണ്ട്. അത് വഴിക്കണെന്തിനാ ഇനി? ആ നല്ല മഴയാട്ടാ ഗൈസ്. നമ്മള് ഇപ്പൊ ഇനി ഇവിടുന്ന് മൂന്നാർക്കാട്ട 10-36 കിലോമീറ്റർ ആയിട്ടുണ്ട്. മഴ തന്നെ പോവാ, വേറെ ഒന്നുമില്ല വഴി കേട്ടാ. മഴ മഴ സാമേ കൊടും മഴയത്ത് കാട്ടി പെട്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ? ദേ വിശ്വസിക്കാനൊന്നുമില്ല. വണ്ടി പണിയെന്ന് പിന്നെ പണിയെന്ന്. ഇപ്പൊ കാട് ഇപ്പൊ 7 കിലോമീറ്റർ നാഷണൽ റിസർവ്ഡ് ഫോറസ്റ്റ് ആട്ടോ. സാമേ എന്താ പറയാ, പറയാനുണ്ടോ? ഇത് പറയണ്ട. കൊടും കാട്, മഴ, മൊബൈലൊക്കെ ഇപ്പൊ നനഞ്ഞ് അടിച്ചു. അപ്പൊ ഞാൻ ഓഫ് ചെയ്യട്ടെ, ഞാൻ രക്ഷപ്പെടും. രക്ഷപ്പെട്ട് കുറച്ചു നേരം പിടിക്കും രക്ഷപ്പെടാൻ. ഈ മരമൊക്കെ നിൽക്കണമെങ്കിൽ എപ്പോഴും തലയിലേക്ക് വിടാം. അപ്പൊ പോട്ടേട്ടാ. നമ്മളിത് എവിടെ എത്ര സമയം? ആ ടോപ്പ് സ്റ്റേഷൻ കഴിഞ്ഞ് നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി, വണ്ടിക്കും റെസ്റ്റ് വേണ്ടേ. വണ്ടി എന്തോ നേരെ ഓടണ ഒരു ആ ഊട് റോഡ് എനിക്ക് പറയാൻ വേണ്ടി
ഓടി ഓടി വണ്ടിയുടെ പരിപ്പിളക്കിട്ടാ.
വണ്ടിയുടെ ആ റോഡ് കണ്ടില്ലേ, എന്ത് മോശം എന്ന് പറഞ്ഞ. പിന്നെ ആ ചേച്ചിയുടെ കയറി രണ്ട് വൈൻ അടിച്ചപ്പോഴാണ് സമാധാനമായത് കേട്ടാ. അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുത്തിട്ടാ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ പോണത്. നമുക്ക് ഇനി അപ്പം നേരെ നമ്മുടെ ഒറ്റ ലക്ഷ്യം മാട്ടുപ്പെട്ടി ഡാം കേരള, ആ വഴി നേരെ മൂന്നാർക്ക് പോവാ. അപ്പോൾ മൂന്നാർക്ക് പോവാട്ടോ.
ഇത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും സ്റ്റാർട്ടാവും, പിന്നെയും തള്ളും.
കൊള്ളക്കല്ലില്ല വാലേ.
എറണാകുളം, കേരള.
കരിക്കല്ലയ്യാ. എങ്ക?
കേരള. ഇപ്പൊ നമുക്ക് ആ അണ്ണന്മാരില്ലേ നമ്മുടെ വണ്ടി ശരിയായി തന്നു. വണ്ടി ഭയങ്കര പ്രശ്നമായി, നമ്മള് കാറിലൊക്കെ പെട്ടില്ലേ. ആ അണ്ണന്മാര് നമുക്ക് വണ്ടി ശരിയായി തന്നു. അവർക്ക് ഒന്നും പറയാനില്ല, അവര് നന്മ മരങ്ങള് മാത്രം. നോക്കി പോള വണ്ടി സെറ്റായാ.
ഗൈസ്, ആ അണ്ണന്മാരൊക്കെ ആയിട്ട് നമ്മളിത് അണ്ണന്മാരെ തമിഴന്മാര് നമ്മളോട് വെച്ച് നിങ്ങൾക്ക് വട്ടാണെന്ന് വെച്ച് ഈ ആക്രി വണ്ടി, ആ നമ്മളെ വണ്ടീനൊക്കെ അധിക്ഷേപിച്ച് ആക്രി വണ്ടി എന്നൊക്കെ പറഞ്ഞേട്ടാ. ഈ ആക്രി വണ്ടി എടുത്തോണ്ട് കേരളത്തിൽ നമ്മളെ വരാൻ ഭ്രാന്താണെന്ന് വരെ ചോദിച്ചാളി ഇമാര്. ശരിക്കും പറഞ്ഞാൽ ഭ്രാന്താണ് ഗൈസ്. കാരണം ഈ വണ്ടിയൊക്കെ വലിയൂന്ന് നമ്മൾ വിചാരിച്ച പോലില്ല. അതിനൊക്കെ നമ്മൾ ഓഫായി പോയല്ലേ. ഈ അണ്ണന്മാർ ശരിയല്ല. അണ്ണന്മാര് മൂന്നാർ വരെ വരാന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ഫ്രണ്ട് പൊക്കോളാൻ പറഞ്ഞിട്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിന്റെ റിസർവോയറിന്റെ അവിടെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വന്ന കേട്ടോ. അടിപൊളി ഗൈസ്, ഒന്നും പറയാനില്ല. ഇവിടെ മരങ്ങളും ഏതാ ഗൈസ്. ഇവിടെ കുറച്ച് ഫോട്ടോസ് എടുക്കണ്ട നമുക്ക് ഗൈസ്. ഇതാണ് guys Mattupetty Kerala livestock development board. നമ്മൾ വരാൻ നേരത്തെ ഇവിടെ ചോദിച്ചു നോക്കി, നമ്മളെ എൻട്രി ഇല്ലാന്നാ പറഞ്ഞിട്ട്, നമുക്ക് കയറ്റിടില്ല എന്നാണ് പറഞ്ഞത്. ഇതാണ് നമുക്കവിടെ നിർത്തിയിട്ടും കാര്യമൊന്നുമില്ല, വെറുതെ കയറ്റിടില്ല. എൻട്രൻസ് ആട്ടാന്ന് മാത്രം. ഞങ്ങൾ വരാൻ നേരത്തെ ഇവിടെ കുറച്ച് കാളകടാക്കളൊക്കെ ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ KLDB ബോർഡിന്റെ KLDB board എന്നാട്ടോ ഗൈസ് നമ്മുടെ കേരളത്തിലുള്ള പശുക്കൾക്ക് കാളകളുടെ ശ്രമം ഉൽപ്പാദിക്കണ മാട്ടുപ്പെട്ടി എന്നാണ്. ഇവിടെ ഞങ്ങൾ വരാൻ നേരത്തെ കുറച്ച് കാളകളൊക്കെ ഉണ്ട്, അതിനെ കുറിച്ച് കൂടുതലാക്കി നോക്കുന്നു. അപ്പോൾ നമ്മൾ മാട്ടുപ്പെട്ടി ഡാം എത്തിയിട്ടത് ബാക്കിൽ കാണുന്ന മാട്ടുപ്പെട്ടി തുറന്നിട്ടുണ്ട് അതെ. ഗൈസ്, അപ്പൊ നമ്മളിതേ സമയം 5 മണിയായിട്ടാ. നമ്മളിത് കൃത്യം മൂന്നാർ ടൗണിലെത്തിയിട്ടാ. മൂന്നാർ ടൗണിൽ നമ്മൾ ഇന്നലെ ചായ കുടിച്ചില്ലേ, ആ കടയിൽ നിന്ന് ഒരു ചായ കുടിക്കണം കേട്ടോ. ആ ചായ കുടിച്ചിട്ട് നമുക്ക് അടിമാലി വഴി കോതമംഗലം perumbavoor പോവാട്ടോ. അപ്പൊ അതേ മൂന്നാർ ടൗണ് ആരവൊന്നുമില്ല, ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, നല്ല തണുപ്പുണ്ട്, പിന്നെ കോടയൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് വിഷയമല്ല. അപ്പൊ നമുക്കവിടെ പോവാട്ടോ ഗൈസ്. അപ്പൊ ഇവിടുന്ന് അടിമാലിക്ക് 29 കിലോമീറ്റർ ഉണ്ട്. ഇവിടെയൊക്കെ മഴയൊക്കെ പെയ്ത് തണുത്തിരിക്കുകയാണ്, കൈയൊക്കെ അത് വിറച്ച് വിറക്കലിച്ച് ഒരു പറ്റി. അപ്പോ യാത്ര കണ്ടിന്യൂ. ഗൈസ്, അപ്പൊ നമ്മളത് വൈകുന്നേരത്തെ കടി, വൈകുന്നേരം ഉച്ചക്കത്തെ വൈകുന്നേരത്തെ കടിയാട്ടത് ഗൈസ്. അപ്പൊ നമ്മളിത് ഇവിടെ ഒരു നേഴ്സറി അല്ല, ഒരു ചെറിയൊരു ഇതുണ്ട്, നമ്മൾ കയറിയതാട്ടാ. നമുക്കൊന്ന് കയറി നോക്കാം, ഉദ്ദേശിക്കുന്ന സാധനമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് പോവാണ്. പോയിട്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ വെജിറ്റബിളിൻ്റെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞു, വെജിറ്റബിളിൻ്റെ വിത്തിടണ ഇനി സമയമൊന്നും മേടിക്കാനുണ്ട് അല്ലേ സമയം. അപ്പോൾ നമുക്കവിടെ കയറി നോക്കിയിട്ട് വരാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ അടിമാലി കഴിഞ്ഞത്, അടിമാലി കഴിഞ്ഞ് പുളിയപ്പാറ വെള്ളച്ചാട്ടം പാർക്കിംഗ് നമ്മളിവിടെ നല്ല ഇരുത്തിയിട്ടുണ്ടോ. അപ്പൊ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നമ്മളിനി ഒരുപാട് വെച്ച് ബോറടിപ്പിക്കാനുള്ള കേട്ടോ. ഈ ബോറടിപ്പിക്കാനും വീഡിയോ ഒന്നും ഇല്ല. വീടെത്താറായി, നമ്മളിനി പോവാണ്. അപ്പൊ അവിടെ വീട്ടിലെത്തിയിട്ട്.